സത്യസന്ധമായ പ്രണയം.
മൊനറ എന്ന അത്ഭുതകരമായ രാജ്യമാണ് ഇത്. മന്ത്രവും സ്നേഹവും ഒരുമിച്ചുള്ള ഒരു രാജ്യമാണ് ഇത്. അവിടെ ഫാബയോല എന്ന ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. വളരെ വളരെ സുന്ദരി. അവൾ സത്യവതി കൂടെ ആയിരുന്നു. പക്ഷെ അവൾ യഥാർത്ഥ സ്നേഹത്തിന് വേണ്ടി പ്രതീക്ഷയോടെയിരുന്നു. ഓ മരിയാന, ഇന്ന് എന്റെ ജീവിതത്തിലെ തുണയെ കണ്ടുപിടിച്ചതുപോലെ ഒരു സ്വപ്നം കണ്ടു. ആ സമയം ഹൃദയം ഇടിച്ചുകൊണ്ടേയിരുന്നു. വളരെ വളരെ ആശ്ചര്യപ്പെട്ടു പോയി ഞാൻ. രാജകുമാരി, ഇത് വളരെ നല്ല കാര്യമാണ്. നിങ്ങളുടെ ജീവിതം സമാധാനപൂർണമാക്കാൻ ആരോ വരുന്നുണ്ട്. അതിനിങ്ങനെ ഭയപ്പെടേണ്ട. നിങ്ങളുടെ സ്വയംവരത്തിനായി എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ഓ മരിയാന, സമാധാനം മാത്രമല്ല എനിക്ക് വേണ്ടത്. എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹവും വേണം. ഒരുപാട് വാത്സല്യം കാണിക്കണം. രാജകുമാരി, ഈസ്റ്റേൺ ലാൻഡിലുള്ള രാജകുമാരൻ ഡ്രാക്കണിനെ പറ്റി നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലേ? രാജകുമാരൻ ഡ്രാക്കോൺ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല മറിയാന. തെറ്റായ അനുഭവങ്ങൾ വെച്ച് ശരിയായ കാര്യങ്ങൾ മറയ്ക്കാൻ പറ്റുമോ? രാജകുമാരൻ ഡ്രാക്കോണും രാജകുമാരി ഫാബിയോലയുമായുള്ള കല്യാണം നിശ്ചയിച്ചു. അതുകൊണ്ട് രണ്ട് കുടുംബവും രാജ്യവും ഒത്തുചേർന്നു.
ആ.
ഡ്രാക്കോൺ വളരെ ധൈര്യശാലിയായിരുന്നു. അദ്ദേഹത്തിന്റെ ധൈര്യത്തെ കൊണ്ട് രാജ്യത്തിന് ഒരുപാട് വിജയങ്ങൾ നേടി. അതുകൊണ്ട് തന്നെ സൈന്യം വളരെ ഊർജ്ജസ്വലരായിരുന്നു. പക്ഷേ ശരിയായ ഒരു യുദ്ധം വന്നപ്പോൾ അവരുടെ സ്നേഹം നശിച്ചു. എല്ലാ കാര്യങ്ങളും തലകീഴായി മാറി. ഫാബിയോലയ്ക്കും ഡ്രാക്കോണിനും പരസ്പരം മനസ്സിലാകാതെ പോയി. രണ്ടുപേരുടെയും ക്ഷമയും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ രണ്ടാളും പിരിയാൻ തീരുമാനിച്ചു. അതാണ് നല്ലതെന്ന് തോന്നി. പുരുഷന്മാർ എല്ലാവരും ഒരുപോലെയല്ല മറിയാന. രാജകുമാരി, അതാരുടെ തെറ്റാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള നല്ല ആളുകളായാലും ശരി. അതല്ലേ നിങ്ങളുടെ ആഗ്രഹം പോലും? ശരിയാണ്, നമുക്ക് ആരംഭിക്കാം. സെഡ്രിക്, മത്സരങ്ങൾ തുടങ്ങട്ടെ.
തനിക്ക് വേണ്ട പുരുഷനെ തേടാൻ വന്ന എല്ലാവരെയും ഫാബിയോല പരീക്ഷിച്ചു. പക്ഷേ രാജകുമാരി, എന്തിനാണ് ഈ പാട്ടും നൃത്തവുമെല്ലാം ഉൾപ്പെടുത്തിയത്? അതെങ്ങനെ ശരിയാകും? ആ, എല്ലാ കാര്യങ്ങൾക്കും ഒരർത്ഥമുണ്ട് മറിയാന. സ്നേഹത്തെ അത് കൂടുതൽ ആകാംക്ഷ വായിക്കും.
ഓ.
നമ്മളുടെ ആദ്യത്തെ മത്സരാർത്ഥി സർ ഹരോൾഡ്.
ലോർഡ് പെർസിവൽ അവരുടെ പാചക പരീക്ഷണങ്ങൾ നടത്താൻ തുടങ്ങി.
ഓ, ആ, എന്തോ കരിഞ്ഞു പിടിക്കുന്നുണ്ടല്ലോ. ശരി, അത് വളരെ സ്വാദുണ്ടായിരുന്നു. അടുത്തു വരുന്നത് രാജകുമാരൻ ട്രയം റാണിക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പോകുന്നു.
വാവ്, എന്ത് നന്നായിട്ടാണ് പാടുന്നതാ അല്ലേ? അയ്യോ, ഇത് വലിയ ശബ്ദത്തിലാണല്ലോ. മതി, ആരെങ്കിലും അവരെ ഒന്ന് നിർത്താൻ പറയൂ. ഓ, അവിടേക്ക് നോക്ക്, അവർ ബോധം കെട്ട് വീണോ?
ഓ.
ആരെങ്കിലും അവരെ ഒന്ന് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോ.
അടുത്തതായിട്ട് രാജകുമാരൻ CJ രാജ്ഞിക്കൊരു ബൊക്കെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
CJയോ? ഒരു വ്യത്യസ്തമായ പേരാണല്ലേ? രാജകുമാരൻ CJ ഒരുപാട് വ്യത്യസ്തനായിരുന്നു. വളരെ നാണക്കാരനായിരുന്നു. പൂക്കളുടെ മുൻപിലായിരുന്നു നിന്നത്. ഫാബിയോലയ്ക്ക് നല്ല ഭംഗിയുള്ള ബൊക്കകൾ ഉണ്ടാക്കുകയായിരുന്നു. രാജകുമാരൻ CJ അത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വല്ലാതെ വെപ്രാളപ്പെട്ടു. എന്നിട്ട് രാജകുമാരിക്ക് ഒരു ബൊക്കെ ഉണ്ടാക്കി. വളരെ ആഗ്രഹത്തോടു കൂടി അത് രാജകുമാരിക്ക് കൊടുത്തു. എന്നിട്ട് സംസാരിച്ചു.
റാണി, വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ട് വേണ്ട സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ട്. ചെറിയ ചെറിയ നല്ല കാര്യങ്ങളും പങ്കിട്ടെടുക്കുന്ന ചിരിയും ഇരുവരും ഒന്നായിരിക്കുന്നതാണ് വളരെ നല്ലത്. ഞാൻ കൃത്യനിഷ്ഠയുള്ളവനൊന്നുമല്ല, പക്ഷേ ഞാൻ എപ്പോഴും സത്യസന്ധനായിരിക്കും. നിങ്ങളെ എപ്പോഴും ഞാൻ സന്തോഷമായിട്ട് വച്ചിരിക്കും.
എങ്ങനെയായാലും ഫാബിയോലയ്ക്ക് രാജകുമാരനെ ഇഷ്ടപ്പെട്ടെങ്കിലും അവൾ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും രാജകുമാരി? തൽക്കാലം ഇതൊന്ന് നിർത്തിയിട്ട് നാളെ തുടരാമല്ലേ?
ശരിയാണ് മറിയാന, അതും ശരിയാണ്. വളരെ നന്ദി. സൈനികരെ, വന്ന എല്ലാവർക്കും വിരുന്നുകാരുടെ മുറിയിൽ അഭയം നൽകൂ. അവർക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് ചെയ്യൂ. പിറ്റേ ദിവസം രാവിലെ ഫാബിയോല ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. രാജകുമാരൻ സീജ വളരെ നല്ലവനാണ്, എല്ലാവരെയും സഹായിക്കുന്നുണ്ട്. മറിയാനയോട് ഒരുപാട് നേരം സംസാരിച്ചു. അതും തനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ നായകനായ ഒരാളെയാണ് തേടിക്കൊണ്ടിരുന്നത്.
റാണി, നിങ്ങൾ ഇവിടെ നിൽക്കുകയാണോ? ഇന്ന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
ആരെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ചില ഭ്രാന്തന്മാരെ കാണാൻ പോകുകയാണ്. നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വരൂ. രാജ്യം മുഴുവൻ ചുറ്റിക്കാണുന്നത് പോലെയും ഉണ്ടാകും.
തീർച്ചയായിട്ടും എനിക്കും കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഈ റാണിക്കെന്താ തലയ്ക്കുള്ള വട്ടും പിടിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോട് ചോദിച്ചിട്ടാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഞാൻ കണ്ടിടത്തോളം അവര് നല്ലൊരു നേതാവാണ്. ജനങ്ങൾക്ക് അവരെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് മറ്റുള്ളവരോട് ചോദിച്ചെന്ന് വെച്ചാൽ തെറ്റൊന്നുമില്ലല്ലോ. അതല്ല, എൻ്റെ ക്രിസ്റ്റൽ ബോൾ എവിടെ ഇട്ടോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഓഹോ, ഇവിടെ തന്നെ ഉണ്ടല്ലേ. ഊപ്സ്. ആ, അത് കുഴപ്പമില്ല, ചായയുടെ ഇലകൾ ഉപയോഗിക്കാം. ഞാനിപ്പോ കാണുന്നത് ഒരു ഡ്രാഗൺ. എന്ത്, രാജ്ഞി ഡ്രാഗണെ കല്യാണം കഴിക്കാൻ പോണെന്നോ? നിൽക്കൂ, പറയട്ടെ. അത് താറാവ്. ഒരു ധൈര്യമുള്ള താറാവിനെ കാണണമെന്നാ വിചാരിക്കുന്നത്. ബുദ്ധിമുട്ടുള്ള കാര്യമാ.
ആ രാജകുമാരി, നിന്റെ ആയുസ് വളരെ വലുതാണ്. നിങ്ങൾ ഒരുപാട് കാലം ആരോഗ്യത്തോടെ ഇരിക്കും. ഈ വര നിങ്ങൾ കാണുന്നില്ലേ? ഇതാണ് നിങ്ങളുടെ മനസ്സിന്റെ വര. നിങ്ങൾക്ക് വളരെ നല്ല മനസ്സ്.
എൻ്റെ അറിവില് ഇത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
ഇല്ല, നിങ്ങൾക്ക് കുറച്ച് കൂടുതലായിട്ട് അറിയാമായിരിക്കാം.
എന്റെ അറിവിൽ നിങ്ങൾക്ക് ഒരുപാട് യാത്ര ചെയ്യുന്നത് ഇഷ്ടമാണെന്ന് പറയുന്നു. പിന്നെ ഈ വരയുടെ അർത്ഥം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് ശരിക്കുമുള്ള ആളെ കണ്ടെത്തുമെന്നും പറയുന്നു. നിങ്ങളുടെ ക്ലോസറ്റിൽ എന്ത്? അല്ലെങ്കിൽ ബേക്കറിയിൽ.
അത് തന്നെ, അത് ഞാൻ തന്നെയാ. എനിക്കാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത് വളരെ ഇഷ്ടം. ഇവിടെയും ഞാൻ വളരെ വേഗത്തിൽ പാചകം ചെയ്യും. ഹാ, എന്താ ഇത്? ശരി, ഇവിടെ പാചകം ചെയ്യാതെ ഇരിക്കുന്നതാ നല്ലത്.
വേണ്ട!
വേണ്ട, നിങ്ങൾക്ക് ഭാഗ്യം ഇത്രേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരാളോട് സഹായം ചോദിക്കുന്നത് ഇങ്ങനത്തെ ഒരു രാജകുമാരി എനിക്ക് ആവശ്യമില്ല. രാജ്ഞിയെക്കുറിച്ച് ഇനി എന്തെങ്കിലും തെറ്റായി സംസാരിച്ചാൽ നിന്നെ വിടില്ല. അങ്ങനെയാണോ? ആദ്യം തന്നെ ഈ കാര്യം അറിഞ്ഞ ഉടനെ റാണിക്ക് എന്താ തലയ്ക്ക് വട്ടാണെന്ന് ചോദിച്ചത് നീ തന്നെയല്ലേ? നീ എന്നെ നാണം കെടുത്താൻ നോക്കാണല്ലേ? ഞാൻ എത്ര യുദ്ധം ജയിച്ച രാജകുമാരനാണെന്ന് നിനക്കറിയോ? നിന്നെപ്പോലെ പാട്ട് പാടുന്നവരൊക്കെ എൻ്റെ അടുത്ത് എതിർത്ത് സംസാരിക്കാൻ പാടില്ല.
രാജകുമാരന്മാർ എല്ലാവരും അടിയുണ്ടാക്കാൻ തുടങ്ങി.
മരിയാന, നിങ്ങൾ വീരന്മാരുടെ കൂടെ പൊക്കിയോളൂ. ഞാൻ ഈ പ്രശ്നങ്ങളിൽ നിന്നും റാണിയെ കൂട്ടിക്കൊണ്ടുവന്നേക്കാം.
ഞാൻ ഒന്നും ചെയ്യണ്ടേ?
വേണ്ട ഫാബിയോല, ഇവരൊന്നും ഒരിക്കലും ചെറിയ കുട്ടികളൊന്നുമല്ല. അവരൊറ്റയ്ക്ക് വിട്ടേക്കുന്നേ, അപ്പോഴവർക്ക് ബുദ്ധിയുണ്ടാവുള്ളൂ. നമുക്ക് പോകാം, നിങ്ങൾക്കൊരു അത്ഭുതം കാത്തിരിപ്പുണ്ട്.
നമ്മൾ എവിടേക്കാ പോകുന്നത്?
ആരുടെ കണ്ണിലും പെടാത്ത ഒരു വലിയ തടാകം ഇതിനകത്തുണ്ട്. ഞാനാണത് കണ്ടുപിടിച്ചത്. വാ, പോകാം.
ഫാബിയോലയ്ക്ക് സിജെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്നറിയില്ല. രാജകുമാരൻ ഹാരോൾഡ് പോലെ ഒരു വീരനുമല്ല, രാജകുമാരൻ ട്രയംഫിനെ പോലെ ഗർവുമില്ല, പക്ഷേ ഡ്രാഗോൺ മാതിരി ഒട്ടുമല്ല. പക്ഷേ രാജകുമാരൻ സിജയെ കൊണ്ടാണ് അവൾക്ക് മനസമാധാനം കിട്ടിയത്. ചിരിച്ചുകൊണ്ട് ഈ വ്യത്യസ്തനായ രാജകുമാരനെ പിന്തുടർന്ന് പോയി അവർ പറഞ്ഞ കാട്ടിനുള്ളിലേക്ക്. ഫാബിയോലയ്ക്ക് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റിയില്ല. ഈ വെള്ളച്ചാട്ടത്തിനെ പറ്റിയുള്ള ഒരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, പക്ഷെ നിങ്ങളെങ്ങനെ കണ്ടുപിടിച്ചു?
അത് ഒരു രഹസ്യമാണ്. തേയിലയുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട് ഫാബിയോല. നിങ്ങളുടെ ഭരണവും സ്നേഹവും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നെപ്പോലെ ധൈര്യമുള്ള ഒരു രാജകുമാരനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ സുഹൃത്തുക്കളായിട്ടിരിക്കുന്നതാണ് വളരെ നല്ലത്.
ഫാബിയോല പുഞ്ചിരിച്ചു. അവൾക്കെന്താ വേണ്ടതെന്ന് അവൾക്ക് മനസ്സിലായി.
പ്രിൻസസ് ഫാബിയോല അവളുടെ ആളെ തെരഞ്ഞെടുത്തു.
ഇവിടെ എന്തോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ. എന്താ പ്രശ്നം നടക്കുന്നുണ്ടല്ലോ ഇവിടെ? എന്താ എന്തെങ്കിലും നടത്തിക്കൊണ്ടിരിക്കണത്? ഒന്നും മനസ്സിലാവുന്നില്ല.
രാജകുമാരൻ സിജയെ തെരഞ്ഞെടുത്തു. അവരും സമ്മതിച്ചാൽ വേഗം തന്നെ കല്യാണം നടക്കും. സിജയ്ക്ക് ഇത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ആരെക്കൊണ്ടും ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്തേ? തന്റെ ബഹുമാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുത്തും അദ്ദേഹം വഴക്കിട്ടില്ലല്ലോ.
ഇങ്ങനെ പുകഴ്ത്തേണ്ട കാര്യമില്ല. എന്റെ നന്മ മുഴുവൻ എന്റെ രാജകുമാരനറിയാം. മറ്റുള്ളവരോട് വഴക്കുകൂടേണ്ട ആവശ്യമേയില്ല. എനിക്ക് ശരിയായ സ്നേഹം കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷെ അത് എല്ലാവരിലും കിട്ടില്ലെന്നും എനിക്കറിയാം. എപ്പോഴും ഒരേപോലെ ഉള്ളതാണ് നല്ലത്. അത് ഞാൻ കണ്ടത് രാജകുമാരൻ സിജയിലാണ്. ഞാൻ ഇതുപോലെ ശുദ്ധനായ ഒരു മനുഷ്യനാണ് അന്വേഷിച്ചത്, അതും എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്ന ഒരാളെ. മറ്റു രാജകുമാരന്മാർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവരുടെ മുന്നിൽ വേറെ വഴിയില്ല. രാജകുമാരി ഫാബിയോലയ്ക്കും രാജകുമാരൻ സിജയുടെയും കല്യാണം വളരെ ഭംഗിയായി നടന്നു.
ഓ, നിങ്ങൾക്ക് സാഹസങ്ങളൊക്കെ വളരെ ഇഷ്ടമല്ലേ? അതിനെൻ്റെ കയ്യിലൊരു വഴിയുണ്ട്.
എന്റെ സാഹസം ഇപ്പോൾ തുടങ്ങിയതല്ലേയുള്ളൂ.
അപ്പൊ പിന്നെ ബേക്കറിയിൽ നിന്ന് തുടങ്ങാല്ലേ? <laughs>